ഇന്ന് നമുക്കൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഈ കാണുന്ന ഗ്ലാസ്സിനാണ് ഞാൻ അരി അളന്നെടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ കണക്കിന് വേണം. നമ്മൾ കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. അപ്പം അരി എന്തോരം വേണം, വെള്ളം എന്തോരം വേണം എന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം കഴുകി വൃത്തിയാക്കി അരി കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് കണക്കിന്, അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തതുകൊണ്ട് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പകുതി നാരങ്ങ അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വലിയൊരു സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ നെയ്യാണ്, അതൊരു വലിയൊരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മസാലയാണ്. അപ്പോൾ കറിയാ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ കേൾക്കണം. ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്തെടുക്കണം. അപ്പോഴത്തേനും ഇതാ കറക്റ്റ് പാകത്തിന് അരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആവി അടിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കാണിച്ചു തരാം. കുറച്ച് വെന്ത പോലെ തോന്നും, പക്ഷെ തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് പാകമായിരിക്കുമേ. അപ്പോൾ നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേനും നമുക്ക് സവോളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം അരിഞ്ഞെടുക്കണം. സവോളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് സവോള വറുത്തെടുക്കണം, നമ്മുടെ റൈസിൻ്റെ പുറമെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കത് ഈ എണ്ണയിൽ തന്നെ അങ്ങ് വറുത്തെടുക്കാം. ഞാൻ ആദ്യം കുറച്ച് നൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവോള ഇട്ട് ദാ ഈ ഒരു കളറ്, ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് അത് കോരി റൈസിൻ്റെ പുറമെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ആദ്യം നന്നായിട്ട് വഴറ്റുക. ചെറുങ്ങനെ ഒന്ന് കളർ മാറുമ്പോഴത്തേന് സവോള ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് സവോള വഴറ്റി കിട്ടും. നല്ലപോലെ സവോളയൊക്കെ വെന്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർക്കണം. ഞാൻ വേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സവോളയൊക്കെ വെന്ത് വരട്ടെ. ഞാൻ മുട്ട ഒരു മൂന്ന് മുട്ടയാണ് പുഴുങ്ങി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം സവോള ഒരു പാതി വേവാകുമ്പം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേന് നമുക്ക് പൊടിയൊക്കെ എടുത്ത് വെക്കണം. ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി വന്ന സവോളയിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുഴ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട തോട് കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസാലയുടെ ഗ്രേവി എല്ലാം കയറുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ പാകത്തിന്, എനിക്കൊരു കട്ടിയായിട്ട് വേണം, അതുകൊണ്ട് ഞാൻ മസാല കുറച്ച് കട്ടിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം നന്നായിട്ട് ചേർന്ന് നല്ല നല്ല സൂപ്പർ ടേസ്റ്റി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ചോറും എല്ലാം വെവ്വേറെ ഉള്ളത് കേട്ടോ. ചോറും വേറെയാണ്, കറിയും വേറെ ഉള്ളത്. അപ്പം ചോറിപ്പോൾ തണുത്ത് നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുത്താൽ മതി. കുറച്ച് കട്ട കെട്ടിയ പോലെ തോന്നും, നമ്മൾ ഇളക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുവേ. എന്നിട്ട് ഞാനിത് മിക്സ് ചെയ്യുന്നത് ഈ ഒരു ബൗളിലേക്കാണ് കേട്ടോ. ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കുക.
എടുക്കണതിൻ്റെ പാതി ചോറ് ആദ്യം ഇടണം. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ മസാലയും മുട്ടയും കോരി വെക്കണം. അതിൻ്റെ പുറത്ത് വീണ്ടും ചോറിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി ഇരുന്നാലും ചീത്തയായി പോകത്തില്ല. ഉണ്ടോ? ഇനി നമ്മൾ മസാലയൊക്കെ വെച്ച് കൊടുത്താൽ മതിയേ. ആവശ്യത്തിനുള്ള അത്രയും മസാല വെക്കാവുള്ളൂ, കുറേ കോരി വെക്കരുത്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ബാക്കി റൈസും കൂടെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ട ബിരിയാണി റെഡിയാണ്. ഇനി കഴിച്ചാൽ മതി. ഇനി ഇതിപ്പോൾ നമുക്ക് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ ഒരു ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ഇതാ കണ്ട, ഈ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല നല്ല സൂപ്പറാണെന്ന്. കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.